ആരാ? മനസ്സിലായില്ല, ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഹലോ, നിങ്ങളോടാ ചോദിച്ചത്. താൻ എന്താ പൊട്ടനാ?
പൊട്ടനൊന്നുമല്ല, അതെ, ഇന്റെ ഒരു അതിഥി അങ്ങട്ട് കേറിപ്പോയി.
അത് ശരി, അത്ര ഉള്ളൂ. എന്താ അതിഥിന്റെ പേര്? ഞാനൊന്ന് വിളിച്ചോക്കട്ടെ.
എട്ടടി മൂർഖൻ.
എട്ടടി മൂർഖനാ? അതൊരു പാമ്പിന്റെ പേരല്ലേ?
അതാണ് എന്റെ അതിഥി.
പടച്ച തമ്പുരാനെ, ആ അതിഥിയാണ് ഇജിന്റെ പെരന്റെ ഉള്ളിക്ക് കേറി പോയിന്ന് പറഞ്ഞത്?
അതെ.
ഇന്റെ അമ്മേ, നബീസ, മണ്ടി വാ, പെരന്റെ ഉള്ളിക്ക് പാമ്പ് കേറിക്കണ്, പെട്ടെന്ന് വാ.
മനസ്സാ, മാറിക്കോളി.
ഔ, നബീസ, നബീസ, ഇജവിടെ?
ഞാൻ ഇതൊക്കെ മനസ്സാ, ഇങ്ങളെന്താ അവിടെ ഇരിക്കണ്? ഇങ്ങട്ട് നീച്ചു വരി.
ആ. എല്ലാ നബീസ, പാമ്പൂടെ? ഇജിപ്പെന്തിനാ ഇന്നെ തല്ലിയത്?
അത് ശരി, ഇങ്ങളല്ലേ മനസ്സാ പാമ്പുണ്ട് എന്ന് പറഞ്ഞ മതിയാർക്ക് പോയി പുടിച്ചതിനെ.
എനിക്ക് പേടിയാ, അതാ ഓൻ പുടിച്ചും, ഓന്റതാണ് പാമ്പ്.
അത് ശരി.
ഏ, ഇവള് പുടുക്ക പോണ്.
എടാ ചെറുക്ക.
എന്താ?
ആ!
ആ.
ഔ, നല്ല സൗണ്ട്.
നോക്കി നിക്കാതെ പാമ്പിനെ പോയി പുടിച്ചടാ.
ആ.
ആ.
എന്താ താത്തേ?
അന്നോട് ഞാൻ പീപ്പിളി ഊതാനല്ല പറഞ്ഞു, പാമ്പിനെ പോയി പുടിച്ചാനാ പറഞ്ഞേ.
ആ, ശരി.
A few moments later.
അല്ല മനസ്സ, അയാള് പോയിട്ട് കൊറേ നേരായല്ലോ, ഇതുവരെ ആയിട്ടും കാണില്ല.
ആ, ഇജ് പറഞ്ഞത് ശരിയാ. എവിടെ പോയി അയാള്?
ആ, അതൊക്കെ പോട്ടെ, പാമ്പ് എത്ര വലിപ്പണ്ടായിനി?
ആ, എനിക്കറിയില്ല, ഞാൻ പാമ്പിനൊന്നും കണ്ടിട്ടില്ല.
അത് ശരി, അപ്പൊ നിങ്ങള് പാമ്പിനെ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ഇത് നല്ല കഥ. അല്ല, അതാരാ ഇങ്ങൾ ചങ്ങായിയ?
ഇന്റെ ചങ്ങായിയോ? അതാരാന്ന് പോലും എനിക്കറിയില്ല.
കള്ള തന്തേ, അത് വല്ല കള്ളനും ആണെങ്കിലോ? ആ!